ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിക്ക് ദേശീയ Accreditation Board for Hospital and Health Care പ്രൊവൈഡേഴ്സിന്റെ അംഗീകാരം. ആരോഗ്യമേഖലയിൽ എഴുപത് വർഷങ്ങളായുള്ള മികച്ച സേവനത്തിനുള്ള അംഗീകാരമായാണ് N A B H certificate ലഭിച്ചത്. ന്യൂഡൽഹിയിലെ Constitute Board for Quality Council of ഇന്ത്യയിൽ നിന്ന് ലഭിച്ച സർട്ടിഫിക്കറ്റ് അനുസരിച്ച് പതിനേഴ് ക്ലിനിക്കൽ സർവീസ്, അഞ്ച് diagnostic service, laboratory service, pharmacy, transfusion, physiotherapy, psychology എന്നിവയ്ക്കാണ് മികച്ച സേവനങ്ങൾക്കുള്ള അംഗീകാരങ്ങൾ ലഭിച്ചത്. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ശ്രീനാരായണ ധർമ്മസംഘം trust president Swami Sachidananda N A B H certificate medical superintendent doctor T T Prabhakaran കൈമാറി.
നമ്മുടെ ആശുപത്രിയെ സംബന്ധിച്ച് ഇന്നൊരു സുവർണ ദിനമാണ്. ആശുപത്രി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. അന്ന് ധർമ്മസംഘത്തിന്റെ മഠാധിപതിയായിരുന്ന ശങ്കരാനന്ദ സ്വാമി, ശ്രീനാരായണ തീർത്ഥസ്വാമി, ഗീതാനന്ദ സ്വാമി, എസ് എൻ ഡി പി യോഗത്തിന്റെ അന്നത്തെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ പി എൻ നാരായണൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഈ ആശുപത്രിക്ക് ആരംഭം കുറിച്ചത്. ഓരോ വർഷം കഴിയും തോറും ആശുപത്രിക്ക് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള വളർച്ച, പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രിക്ക് ഇപ്പോൾ ദേശീയമായ അംഗീകാരം ലഭിച്ചുകൊണ്ടുള്ള ഈ സർട്ടിഫിക്കറ്റ് ലഭ്യമായി.
ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ, ആശുപത്രി secretary Swami Rithambharananda, doctor P Chandramohan, doctor M Jayaraj, K Krishnan, doctor K S Nishad, doctor Joshi, administrative officer Shaji, nursing superintendent Sindhu തുടങ്ങിയവർ പങ്കെടുത്തു.